നിങ്ങളൊരു ചെറിയ കുട്ടിയാകുന്ന സമയത്ത്, ചെറിയ കുട്ടി, അപ്പോൾ ഉണ്ടാകുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും ഒരു ചെറിയ കുട്ടിക്ക്? ആരാ പറയാ നോക്കട്ടെ. ചെറിയ കുട്ടിക്കുണ്ടായിരിക്കുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും? ചെറിയൊരു ടോയ്സ് വാങ്ങണം, പിന്നെന്താ ഉള്ളത്? ചോക്ലേറ്റ് വേണം. ആ, ചോക്ലേറ്റ് വേണം. ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് 45 വയസ്സായി. ചോക്ലേറ്റ് വേണം, പിന്നെ ചെറിയ ചെറിയ ടോയ്സ് കാര്യങ്ങൾ ഇതൊക്കെ വേണം. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വ്യത്യസ്തമായിരിക്കും. അതൊരു 10ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ എന്തായിരിക്കും? അപ്പോഴും ഇപ്പം ഞാൻ 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ മോന് പിന്നെ എന്ത് ചെയ്യുന്നു, ചെറിയൊരു ടോയൊക്കെ വാങ്ങി പോയിട്ടുണ്ടെങ്കിൽ പറ്റുമോ? അവൻ്റെ ആഗ്രഹം മാറിയിട്ടുണ്ടാവില്ലേ? ഉറപ്പല്ലേ? ഉറപ്പാണ്. 10ലേക്ക് എത്തുമ്പോഴോ മാറും. +2 എന്താ വേണ്ടേ? ഐഫോണോ? ആ, ഫോണ് വേണം. അങ്ങനെയൊക്കെ ഫോണ് 10-ന് പറ്റുമോ? നിങ്ങൾ വേറെ ചർച്ചാ വിഷയം. നമ്മുടെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും മാറാറുണ്ടോ? ഉണ്ട്. എന്നാൽ അടുത്തൊരു ചോദ്യം, ഒരു മനുഷ്യനൊരു വിവാഹപ്രായമൊക്കെ എത്തി, അവൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമോ? ചെറിയൊരു ടോയ്, മിഠായി, അതല്ലെങ്കിൽ പിന്നെ ഒരു സൈക്കിൾ വാങ്ങണം, അല്ലെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടാവുമോ? ഇല്ല. കല്യാണം കഴിക്കണ സമയത്ത് എങ്ങനെ ആഗ്രഹം ഉണ്ടാകുക? ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്താണ്? അവർക്ക് പറ്റിയ നല്ല ഇണകളായിരിക്കണം. അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകല്? ഒരു നല്ല ഇണകളായിരിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവും. ഓക്കെ, മക്കളായി കഴിഞ്ഞാലോ? കല്യാണമൊക്കെ കഴിഞ്ഞു, മക്കളായി കഴിഞ്ഞാലോ അവരെ പ്രതീക്ഷ എന്തായിരിക്കും? അത് നിങ്ങൾ പറയണം. മക്കളായാൽ അവരെ പ്രതീക്ഷ എന്തായിരിക്കും? ഈ മക്കള് വലുതായി നല്ല നിലയിലെത്തണം. പിന്നെ ഓക്കെ, പിന്നെന്താ ഉള്ളത്? നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ നല്ല തടിച്ച് ഉഷാറായി കൊഴുത്ത് ഉഷാറാകണമെന്നാ. പിന്നെയോ പഠിച്ച് സ്വഭാവം. ആ, സ്വാലിഹ നേരത്തെ ക്യാരക്ടർ പറഞ്ഞപ്പോൾ മോനെ ഓർത്ത് പറഞ്ഞു അല്ലേ? ആ, നല്ല സ്വഭാവവും പെരുമാറ്റമൊക്കെ നന്നായിരിക്കണം. പിന്നെയോ അങ്ങനെ ഓരോ പ്രായത്തിലും ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഇപ്പൊ നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങളെ കാണുമ്പോ കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? ഉണ്ടോല്ലേ? എടാ, മൈക്ക് എന്നെ അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളെ കാണുമ്പോൾ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? നിങ്ങളിങ്ങനെ വലുതാകുന്ന സമയത്ത് ഇന്നെന്ന സ്വഭാവങ്ങൾ എൻ്റെ മോനുണ്ടാകണം. അങ്ങനെ ഒരു ഉപ്പ ആഗ്രഹിച്ചാൽ തെറ്റെന്ന് പറയാൻ പറ്റുമോ? ഉമ്മ ആഗ്രഹിച്ചാൽ തെറ്റെന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ അത് അവർക്ക് കിട്ടുന്നുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല, നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോഴാണ് ചെറിയൊരു ഉപ്പാൻ്റെ ഒരു സംഭവം പറയാം. പറയട്ടെ, കുഴപ്പമില്ലല്ലോ? ഞാനതാണ് ഇന്ന് യാത്ര ചെയ്യുമ്പോൾ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിങ്ങളോട് എന്തു പറയാമെന്ന് ആഗ്രഹിച്ച്. അങ്ങനെ ഈങ്ങാപ്പുഴയിലും അടിവാരത്തും എത്തിയപ്പോൾ ബസ്സിൽ നിന്ന് പുറത്തേക്ക് എത്തി. ഇവിടുന്ന് കോള് വന്നു, നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു. സ്ഥലമൊക്കെ പറഞ്ഞു. ഓട്ടോ സ്റ്റാൻഡ് കാണുന്നുണ്ട്. ക്ലിയർ? ഞാൻ ആരെയാ പറയുന്നത്? ഉപ്പയാണോ ഉമ്മയാണോ? ഉപ്പയാണോ ഉമ്മയാണോ ഞാൻ പറയുന്നത്? ഉപ്പയെ പറയുന്നത്. ഓട്ടോ സ്റ്റാൻഡ് കണ്ടു. ശരിക്കും ശ്രദ്ധിക്കണേ. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്ന രക്ഷിതാക്കൾ ഗൾഫിലും നാട്ടിലൊക്കെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കൈപൊക്കിക്കേ. ഓക്കെ, മതി മതി മതി. അപ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ പുറത്തിറങ്ങിയിട്ട് കുറച്ചാളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഓട്ടോറിക്ഷൻ്റെ അടുത്ത് ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർമാരാണ്. മുമ്പിൽ ഓട്ടോറിക്ഷ പോകുന്ന സമയത്ത് ഇവർ പുറകെ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പുറകുന്നവരെന്ത് ചെയ്യുന്നുണ്ട്? പറയ്, തള്ളുന്നുണ്ട്. മറ്റേ തള്ളല്ല, ഓട്ടോറിക്ഷ തള്ളുന്നുണ്ട്. ശരി, എന്താണ് അവർക്ക്, ഞാൻ ഇന്ന് പഠിച്ച ഒരു ഭാഗമാണ്, ആ വണ്ടിയിൽ കയറിയിരുന്നിട്ട്, ശരി, എൻ്റെ മക്കൾ ശരിക്കും കേൾക്കുന്നുണ്ടോ? ആ വണ്ടിയിൽ കയറിയിരുന്നതൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നിലേക്ക് നീക്കിക്കൂടെ? ഒരു പക്ഷേ നടുവേദനയുള്ള മനുഷ്യന്മാരുണ്ടാവും, പുറം വേദനയുള്ള മനുഷ്യന്മാരുണ്ടാവും മക്കളെ. എന്നിട്ടും അവർ തള്ളുന്നത് എന്തുകൊണ്ടാ? സ്റ്റാർട്ടാക്കാൻ മടിച്ചിട്ടാ? എന്തായിരിക്കും? അത്ര വിലയാണ് പെട്രോളിന്. ആ പെട്രോൾ അവർ സേവ് ചെയ്യണ ആർക്ക് വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടിയാ? ആ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ? ആണോ അല്ലേ? ആണോ അല്ലേ? ഉറപ്പല്ലേ? അപ്പൊ അതൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ മാത്രമല്ല. ചുരമിറങ്ങുന്ന സമയത്ത് കുറേ ലോറിക്കാരെ കണ്ടു. ലോറിയിൽ ഡ്രൈവർമാരായിട്ട് ജോലി ചെയ്യുന്നു. പ്രിയപ്പെട്ട മക്കളെ, അവരാ വണ്ടി എത്ര ശ്രദ്ധിച്ചു കൊണ്ടുവരുന്നു എന്നറിയോ? ആ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഞാൻ മുമ്പിലേക്ക് നോക്കി അവരെ വായിച്ചെടുത്തത് എന്താണെന്നറിയോ? അത്ര സഹിച്ച് പ്രയാസപ്പെട്ട് റോങ് കയറി വരുന്നവൻ്റെ ചീത്തയൊക്കെ കേട്ടിട്ട് അവരിങ്ങനെ ഓടിച്ചിറക്കുന്നത് ചില മക്കളെയും കുടുംബ ബന്ധങ്ങളെയൊക്കെ ഇങ്ങനെ വളർത്തിയെടുക്കാനാ. ശരിയോ തെറ്റോ? ശരിയല്ലേ? ഈയിടെ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് തൊട്ടു മുമ്പ് ഒരു ചായക്കടയിൽ കയറിയിട്ട് ചായ കുടിക്കാനിരുന്നു. മറ്റൊരു ഉപ്പാനെയാണ് ഞാൻ പറയുന്നത്. അപ്പം അദ്ദേഹം കുറച്ച് വീട്ടിലേക്ക് നല്ല പൊറാട്ടയും ബീഫൊക്കെ പാർസലാക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം അവിടുന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ പൊറോട്ട കഴിക്കില്ലേ? കഴിക്കും, പിന്നെ നിങ്ങളെന്താ അതൊന്നും കഴിക്കാത്തത്, കഞ്ഞി കുടിക്കുന്നത്?
അപ്പം ആ മനുഷ്യനോട് പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക്? മദനി, വല്ലാത്ത മറുപടിയാ. ഞാനും കൂടി ഇതൊക്കെ കഴിച്ച് എൻ്റെ മക്കൾ പറഞ്ഞ ആഗ്രഹത്തിനനുസരിച്ച് കഴിച്ചാൽ എൻ്റെ ജീവിതത്തെ തള്ളിക്കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര പ്രയാസമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ആ മനുഷ്യൻ നോക്ക്, ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട്, എന്നിട്ടും കഴിക്കാതെ മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാ? ആർക്ക് വേണ്ടിയിട്ടാ? മക്കൾക്ക് വേണ്ടിയാ. നിങ്ങൾ നിങ്ങളുടെ ഉപ്പമാരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് പറയുമ്പോൾ എങ്ങനെ മുഴുവനാക്കുമെന്ന് എനിക്കറിയില്ല. 10 വർഷത്തോളം എൻ്റെ ഉപ്പ സുഖമില്ലാതെ വീട്ടിലുണ്ടായിരുന്നു. ഒരു വർഷമായി ബാപ്പ മരിച്ചിട്ട്. അള്ളാഹു ബർസക്ക് ഖൈറാക്കട്ടെ. ഒരു ബാപ്പ മരിച്ച മകൻ എന്നുള്ള നിലക്ക് 45 വയസ്സായിട്ടും എൻ്റെ ഉപ്പയുടെ അസാന്നിധ്യം എന്നെ ചെറുതൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ഒരുപക്ഷെ പറയുന്ന സമയത്ത് ഇനി ഞാൻ വിശദീകരിച്ചാൽ എൻ്റെ കണ്ണ് നിറയാതെ എനിക്ക് പറയാനും പറ്റില്ല. ഞാനിടക്ക് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകാറുണ്ട് നമ്മുടെ മലയാളി സുഹൃത്തുക്കളുമായി കാണാൻ. ഇന്നിങ്ങോട്ട് വരുന്ന സമയത്തും എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങൾ എവിടെ എത്തി? അപ്പോൾ പൂനൂരിൽ പരിപാടി ഉണ്ടെന്ന് എവിടെ നോക്കുന്നുണ്ട്? ഖത്തറെന്നും UAE എന്നൊക്കെ മനുഷ്യന്മാർ നോക്കുന്നുണ്ട്, എവിടെ എത്തി, എത്തിയോ, എത്താറായോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെ കുറച്ച് മനുഷ്യന്മാരുണ്ട്. ഈയിടെ UAE മനുഷ്യന് ലീവ് എടുത്ത് പണിക്കൊന്നും ഗൾഫുകാരുടെ മക്കളൊന്ന് കൈപൊക്കിക്കേ. കുറേ ആളുണ്ടല്ലേ, കുറേ ആളുണ്ട്. നിങ്ങൾ രണ്ട് ചെവിയും കേട്ട് കേൾക്കണം കേട്ടോ മക്കളെ. ലീവ് എടുത്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചല്ല, എന്നാ നാട്ടിൽ പോകുന്നത്? നാട്ടിൽ പോകുന്ന ഇന്ന ദിവസം നാട്ടിൽ പോകും. എന്തിനാ നിങ്ങൾ ലീവ് എടുത്തത്? ആ മനുഷ്യൻ പറഞ്ഞ വർത്തമാനം എന്താണെന്നറിയോ? എൻ്റെ ഈ മുഖമൊക്കെ മക്കൾ ഗൾഫെന്ന് കാണുന്നത് ഇവിടുത്തെ ബുർജ് ഖലീഫയും വലിയ വലിയ ബിൽഡിങ്ങുകളും ഇവിടെയുള്ള മാളുകളൊക്കെയാണ് ഗൾഫായിട്ട് കാണുന്നത്. എൻ്റെ ബാപ്പ ഗൾഫിലാണ്. ഇവിടുത്തെ മരുഭൂമിയും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊന്നും എൻ്റെ മക്കൾ കണ്ടിട്ടില്ല. എൻ്റെ ബാപ്പ ഗൾഫിൽ നിന്ന് ഇന്ന ദിവസം വരുമെന്ന് പറയുന്ന സമയത്ത് ആ കരിഞ്ഞുണങ്ങി ഈ മുഖം എൻ്റെ മക്കൾ കാണരുത്. 2-3 ദിവസം ഞാൻ ഈ AC-ക്കടിയിൽ ഇരുന്നിട്ട് ഒന്ന് മുഖം മൂടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ട് വീട്ടിലേക്ക് പോകണം. എനിക്ക് ആ മനുഷ്യനോട് ഇഷ്ടം മാത്രമല്ല, അതൊരു കുടുംബത്തെ നോക്കാനല്ല. ഈ ഇരിക്കുന്ന എന്നെയും നിങ്ങളുടെയും ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എങ്കിൽ വരെ വിദേശ രാജ്യങ്ങളിൽ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാനായിട്ട് പാടുപെടുന്ന പ്രവാസികളായ നമ്മുടെ മലയാളികൾ ചെറുതൊന്നുമല്ല അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും.
അപ്പൊ എൻ്റെ മകനും മകളും എൻ്റെ ഉപ്പയും എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ ഈ കരുവാളിച്ച മുഖം കാണാൻ പാടില്ല. അവർ ഗൾഫ് എന്ന് പറയുന്ന സമയത്ത് അവർ കാണുന്നത് വലിയ വലിയ ബിൽഡിങ്ങുകളും മാളുകളും ഒക്കെയാണ്. ഈ മരുഭൂമിയും ഈ ചൂടും ഒന്നും അവർക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇങ്ങനെ എരിയുന്നതെന്ന് ചോദിച്ച സമയത്ത് എൻ്റെ ഉള്ളില് ഞാനിത് സഹിച്ച പോരെ, ആ മോനെ കാണുമ്പോ ആ മോളെ കാണുമ്പോ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. തീർന്നില്ല, തീർന്നില്ല പ്രിയപ്പെട്ടവരെ. സ്വന്തം ബെഡ് സ്പേസിൽ, ബെഡ് സ്പേസ് എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? 4 അടി കട്ടില്, നമ്മുടെ വീട്ടിലൊക്കെ ഒരു 2.5 അടി കട്ടിലില്ലല്ലോ. 2.5 അടി വീതി അല്ലെങ്കിൽ 3 അടി വീതിയുള്ള കട്ടില് നമ്മുടെ വീട്ടിൽ വളരെ കുറവല്ലേ? ഒരു 4 അടിയും 5 അടിയൊക്കെ വീതിയുള്ള കട്ടിലല്ലേ നമ്മുടെ വീട്ടിലുള്ളത്. അങ്ങനെ 4ഉം 5ഉം ബാത്റൂമൊക്കെ ഉള്ള വീട്ടിൽ ജീവിക്കുന്ന ബാപ്പാര് ഗൾഫിൽ ജീവിക്കുന്നത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? ഒരു ബെഡ് സ്പേസിൽ മുകളിലൊരാളുണ്ടാവും, താഴെ ഒരാളുണ്ടാവും. അതല്ലാത്ത ഗൾഫുകാരും ഉണ്ട് കേട്ടോ, അവരെ മറന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ അങ്ങനെ ജീവിക്കുമ്പോൾ പുറത്തിറങ്ങി ഒരു ചായ കുടിക്കാത്തൊരു മനുഷ്യനെ പരിചയപ്പെട്ട്, ചായ കുടിക്കൂല, ചായ ഇഷ്ടമല്ലാഞ്ഞിട്ടാ, വേറൊന്നും കഴിക്കില്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടാ അല്ല, എൻ്റെ വീട്ടിലെ മക്കള് എന്നിട്ട് ചായക്ക് വെക്കുന്ന സമയത്ത് വീഡിയോ ഓണാക്കിയിട്ട് മക്കൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവർ കാണുകയാണ്. എന്നിട്ട് അവരൊരു മനസ്സിലൊരു സന്തോഷമുണ്ട്, അവരുള്ളിൽ വല്ലാത്തൊരു സന്തോഷം, മക്കൾ കഴിക്കട്ടെ, ഇതാക്കട്ടെ. അപ്പൊ തിരിച്ച് അവർക്ക് മുമ്പ് ആവശ്യങ്ങൾക്ക് മുമ്പിൽ ആവശ്യങ്ങളാണ്, എനിക്കത് വേണം ഇത് വേണം, എല്ലാം വാങ്ങിക്കൊടുക്കും. കടങ്ങള് നന്നായി കടമുണ്ടെന്നറിയുന്നൊരു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചു, ഇത്രയൊക്കെ കടമുണ്ടായിട്ടോ എന്തിനാണ് മോനെ ഇന്ന സ്ഥാപനത്തിൽ ചേർത്തി പഠിപ്പിക്കുന്നത്? ഇത്രയൊക്കെ കടവും ബാധ്യതയും അസുഖവും ഉണ്ടായിട്ടും നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ചോദിച്ച സമയത്ത് ആ മനുഷ്യൻ നൽകിയ മറുപടി എന്തെന്നറിയോ? നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാല്, നിങ്ങളല്ലേ പ്രസംഗത്തിൽ പറഞ്ഞത്, ഒരു 60 വയസ്സ് വരെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ 21,900 ദിവസം ജീവിക്കുക. അതിലേകദേശമൊക്കെ കഴിഞ്ഞു പോയി. നമ്മളിങ്ങനെ കഴിയുമ്പോഴും നമ്മളെ മക്കള് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, അവർ സുന്ദരമാകട്ടെ എന്ന്. ശരി, ഇനി എൻ്റെ മക്കളോട് കുറേ കഥകൾ ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ബാപ്പയുടെ ജോലി എന്താണ്, കഷ്ടപ്പാടുകൾ എന്താണ്, പ്രയാസം എന്താണെന്ന് തിരിച്ചറിയാൻ ഞാൻ ഇവിടേക്ക് നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക് മനസ്സറിഞ്ഞ് സാധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ ഉപ്പയുടെ ഉമ്മയുടെ ഉപ്പയുടെ പ്രയാസം എന്തെന്നറിയാൻ പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ടോ? രണ്ട്, ഉമ്മ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികൾ എന്ത് എന്ന് തിരിച്ചറിയാൻ പ്രിയ ആൺകുട്ടികളെ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? ഞാൻ ഇത് രണ്ടും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും വിളിച്ച് സംസാരിച്ചു. ഒരു ഉപ്പയുടെ പ്രയാസം മുഖത്ത് നോക്കി വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയുണ്ട് എങ്കിൽ അവളുടെ ഭാവി അവളെ മറ്റൊരു സ്ഥലത്തേക്ക് കെട്ടിച്ചയക്കുന്ന സമയത്ത് സന്തുഷ്ടായിരിക്കും. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയണമെന്ന് വിചാരിച്ചിരുന്നു. ചിലരുടെ കണ്ണുകൾ നിറഞ്ഞ സമയത്ത് വെറുതെ ഒരു ഇമോഷണലാക്കിയിട്ട് മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ശരി, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന, ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ഉപ്പമാർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ.